ആ പഴയ സുന്നി ഒന്നിവിടെ പറയണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ നമ്മളിവിടെ സംഗമിക്കുന്നത്. നമ്മുടെ വിഷയം വളരെ വ്യക്തമാണ്. പഴയ കാലത്ത് നമ്മുടെ ഉസ്താദുമാർ വഅള് പറഞ്ഞിരുന്ന, നമ്മുടെ സാദാത്യങ്ങൾ പഠിപ്പിച്ചിരുന്ന, മശായിഖന്മാർ ഓതിത്തന്ന ആ പഴയ സുന്നി, അതാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ അപ്പുറത്ത് പുതിയതായി ഒന്നും നമുക്ക് പറയാനില്ല. പഴയ ആ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ അതനുസരിച്ച് നമ്മൾ ജീവിച്ചാലേ നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ.
കേട്ടില്ലേ അവൻ പറഞ്ഞ് ആ പഴയ സുന്നിയാണ് നമുക്ക് പറയാനുള്ളത്. പഴയ കാലത്ത് ഉസ്താദുമാർ വയല് പറഞ്ഞ പഴയ സുന്നി നമ്മൾ നോക്കുക. ഇപ്പൊ ഉസ്താദ് അന്നാൻ എടുക്കുക, വേറെ ഉസ്താദ്മാരെടുക്കണ്ട. പഴയ കാലത്ത് ഇജ്ജ് പറഞ്ഞ സുന്നി പുതിയതായിട്ട് നമുക്കൊന്നും പറയാനില്ല എന്ന് ഇജ്ജ് പറഞ്ഞല്ലോ. ഇജ്ജ് പുതിയതായി പറയുന്ന സുന്നി, ആ രണ്ട് സുന്നി നമുക്കൊന്ന് കാണുക. മനസ്സിലായോ? എൻ്റെ പഴയ തൗഹീദും പുതിയ തൗഹീദും, ഒരു തൗഹീദിലൊരു കാലത്തും മാറ്റം ഉണ്ടാവില്ല. അത് എന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. തൗഹീദ് ഒരു കാലത്തും മാറില്ല. തൗഹീദ് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഷഹാദത്ത് കലിമ ചെല്ലണം. മനസ്സിലായോ? ഇജ്ജ് പണ്ട് വഹാബികളോട് ഷഹാദത്ത് കലിമെല്ലാം പറഞ്ഞില്ലേ? ഞാൻ കേൾപ്പിച്ചുതരാം. ഇപ്പൊ എന്നോട് ഞങ്ങൾ ഷഹാദത്ത് കലിമെല്ലാം പറയാ. ഈ ഷഹാദത്ത് കലിമ ചൊല്ലിക്കണോ? എൻ്റെ രണ്ട് തൗഹീദ് എത്ര മാറ്റമുണ്ട് എനിക്കറിയായി. ഞാൻ കേൾപ്പിച്ചുതരാം എൻ്റെ പുതിയ തൗഹീദും പഴയ തൗഹീദും. എന്നിട്ട് പഴയ തൗഹീദിൽ നിന്നിട്ട് പോകുന്ന പുതിയ തൗഹീദിക്ക് പോന്നപ്പോഴേ ഷഹാദത്ത് കലിമ ചൊല്ലീനോ? പണ്ട് വഹാബികളോട് ചെല്ലിച്ചു, അനസിനോടും അദ്രമാൻ സലഫിനോടും സക്രിയ സലഫിനോടൊക്കെ ചെല്ലിച്ചാൽ ഓർമ്മ ഉണ്ടോ? നിങ്ങൾ തൗബ ചെയ്തിട്ട് മാത്രം കാര്യമില്ല, ഷഹാദത്ത് കലിമ ചെല്ലണ്ടേ. അപ്പൊ ഞങ്ങൾ എന്നോട് ചോദിക്കുക, അത് ഇത് ക്ലിപ്പ് കാണുക ആദ്യം. ഇനി ഒന്നും കൂടി പറയണ്ടേ, പഴയ സുന്നിക്കെതിരായിട്ട് നമ്മളിവിടെ ആരെയും പറയാൻ അനുവദിക്കൂലെന്നും പറയണ്ടേ, അതും കൂടി കണ്ടോളി. എന്നിട്ട് എൻ്റെ പഴയ സുന്നിയും പുതിയ സുന്നിച്ച് ആരെ പറ്റിക്കണ്ടേ? ആൾക്കാരെ പറ്റിച്ചില്ലേ? എൻ്റെ സുന്നി എവിടുന്നും കേട്ടാ അതൊന്ന് പറഞ്ഞേ. 2012-ൻ്റെ അപ്പുറത്തോ അല്ലെങ്കിൽ 2012 തൊട്ട് 2020 വരെയുള്ള ഇതിൻ്റെ ഇപ്പുറത്തോ എൻ്റെ സുന്നി? അതല്ല 2020-ന് ശേഷം 2025 വരെയുള്ളതാണോ എൻ്റെ സുന്നി? ഏതാണ് ഇപ്പം എൻ്റെ സുന്നി? അത് ഞങ്ങൾക്കൊന്ന് അറിയേണ്ടതുണ്ട്. മനസ്സിലായോ? ആ ക്ലിപ്പ് പറ്റേ അത് ഞാൻ പറഞ്ഞുതരാം.
വേറൊരു വിഷയം ഇവിടല്ല. പഴയ കാലത്ത് പറഞ്ഞ സുന്നിയിൽ നിന്ന് അണുവളവ് വ്യതിചലിക്കാൻ ഈ സംഘം അനുവദിക്കുകയില്ല. മഹാന്മാരുടെ മദതാണ് അതിന് ഞങ്ങളുടെ ആധാരം.
കേട്ടില്ലേ? പഴയ കാലത്ത് പറഞ്ഞ സുന്നിയിൽ നിന്ന് അണു അളവ് വ്യതിചലിക്കാൻ ഇവിടെ ആരെയും അനുവദിക്കൂല. ഞങ്ങൾ ചോദിക്കട്ടെ, എൻ്റെ പഴയ കാലത്ത് പറഞ്ഞ സുന്നി ഏതാ? 2013 വരെ പറഞ്ഞതാണോ? അതല്ല 2013-ന് ശേഷം 2020 വരെ പറഞ്ഞതാണോ? അതല്ല 2020-ന് ശേഷം 2025 വരെ പറഞ്ഞതാണോ? മൂന്ന് ഘട്ടങ്ങളുണ്ട് എനിക്ക്. ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഏതാ എൻ്റെ സുന്നി? ഏത് സുന്നിയാ ഇപ്പൊ എടുക്കല്? ഇജ്ജ് ഏതാ ജനങ്ങളെ പഠിപ്പിക്കണ്ടേ? അപ്പൊ ഇജ്ജ് പറ പഴയ കാലത്ത് പറഞ്ഞു. പഴയ കാലത്ത് പറഞ്ഞപ്പോ കുറച്ചേ ആണ്ട് പോകണല്ലോ. അപ്പൊ നമ്മൾ പഴയ കാലത്തേക്കാണ് പോവുക. പഴയ കാലത്ത് ഉസ്താദുമാര് പറഞ്ഞ സുന്നി എന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ അന്നപ്പോ ഉസ്താദായി ആ വിഷയത്തിൽ അന്ന ഉസ്താദായി അംഗീകരിച്ചു. പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ഉസ്താദ് പറഞ്ഞത് എന്താ നമ്മൾ നോക്കുക. അപ്പൊ ഇജ്ജ് പഴയ കാലത്ത് പറഞ്ഞ സുന്നിയും ഇജിപ്പൊ പറഞ്ഞ സുന്നിയും തമ്മിൽ തന്നെ എത്ര വ്യത്യാസം ഉണ്ടോ? ഇജ്ജ് പണ്ട് വഹാബിയോട് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ തൗബ ചെയ്താ പോരാ, നിങ്ങൾ എന്താക്കണം? നിങ്ങൾ ഷഹാദത്ത് കലിമ മടക്കി ചെല്ലണം. അതാണ് ഇപ്പം ഞങ്ങൾക്ക് എന്നോട് ഈ ക്ലിപ്പ് ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ആ ക്ലിപ്പ് ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ ഒരു വഹാബി വന്നിട്ട് എന്നോട് ഷഹാദത്ത് കലിമ ചെല്ലണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഈ രണ്ട് ക്ലിപ്പ് ഇട്ട് കാണ്ട് വഹാബികളും കാണില്ലോ. ഇത് ക്ലിപ്പാണ് പുറത്തെത്തിയ വഹാബികളും കാണും. ഏതെങ്കിലും ബുദ്ധിയുള്ള വഹാബി ഉണ്ടെങ്കിൽ ആ വഹാബി എന്നോട് ചോദിക്കും, നൗഷാദ് ഇജ്ജ് പണ്ട് ഞങ്ങളോട് ഷഹാദത്ത് കലിമ എല്ലാം പറഞ്ഞു, തൗബ ചെയ്താൽ മാത്രം പോരാ, ഇജി തൗബ ചെയ്താൽ മാത്രം പോരപ്പം ഇജി കാക്ക തൗബ ചെയ്യുന്നുണ്ട്, അത് വേറെ. ആ കാക്ക തൗബ നിൽക്കൂല, അത് തൗഹീദ വേച്ചിട്ടുണ്ട്. ഒന്നൊക്കെ അന്ന് വേച്ച് തൗഹീദ്, അല്ലെങ്കിൽ ഇന്ന് വേച്ച് തൗഹീദ്, ഏതായാലും ഒരു സമയത്ത് എന്തായാലും എന്റെ തൗഹീദ് വേച്ചിക്കണേ. ഈ ഷഹാദത്ത് കലിമ മടക്കി ചെല്ലേണ്ട സമയം അയക്കണേ. ഇത് വഹാബികളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വഹാബികളെ എന്നോ എന്നെ കൊണ്ട് ചെല്ലിപ്പിക്കും. ഇജ്ജ് മുമ്പ് പോലെ ചെല്ലിപ്പിച്ചാണല്ലോ, എനിക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് എൻ്റെ പഴയ തൗഹീദ് ഇങ്ങനെ കാണുക നമ്മൾ. ആദ്യം പഴയ കാലത്ത് പറഞ്ഞ സുന്നി, അതിൽ നിന്ന് അണു അളവ് വ്യതിചലിക്കാൻ ആരും അനുവദിക്കൂല എന്നല്ല പറഞ്ഞ് ഞങ്ങൾക്കും തന്നെ പറയാനുള്ളത്. പഴയ കാലത്ത് ഇജ്ജ് പറഞ്ഞ സുന്നിന്ന് മാറുമ്പോഴേ ഞങ്ങൾ ചോദ്യം ചെയ്യും, മനസ്സിലാക്കിക്കോ. അത് കേട്ട് എത്ര ആൾ മരിച്ചു വയ്ക്കണം കയ്യ്. ഈ സക്കറിയ സലാഹിനോട് ചോദിച്ചില്ലേ? ചോദിച്ചിട്ടില്ലേ എത്ര ആള് മരിച്ചു വയ്ക്കണേ? ഇജിങ്ങനെ ഓരോ കാലത്ത് ഓരോന്ന് പ്രസംഗിക്കുക, എന്നിട്ട് പിന്നെ ഞാൻ തൗബ ചെയ്തിക്കണ് എന്നും പറഞ്ഞ് അടുത്തേക്ക് ചാടുക. അന്നെ വിശ്വസിച്ച് എൻ്റെ കേട്ട് കിടന്ന എത്ര ആൾക്കാരുണ്ടാവും മരിച്ചു പോയാൽ? ഓരോതൊക്കെ എന്താ ചെയ്യുക? അന്നെ പടച്ചവൻ വെറുതെ വിടുവോ? ഇതൊക്കെ വഹാബിയോട് പണ്ട് ചോദിച്ചാ, അതൊക്കെ ഇപ്പൊ ഞങ്ങൾ എന്നോട് ചോദിക്കണ്ടേ. അങ്ങനെ പഴയ തൗഹീദ് കണ്ടോ, ഓർമ്മിക്കാൻ നല്ലതാണ്. അത് കുറേ പ്രസംഗിച്ച് സീഡിറക്കി വിറ്റ് കായുണ്ടാക്കി പുട്ടടിച്ച് നടന്നാണല്ലോ.
ഞമ്മളന്നേ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഞങ്ങളെ വിശ്വാസം അതാണ്, എല്ലാം അല്ലാഹുവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം. ഞങ്ങൾ ഡോക്ടറെ സമീപിക്കുമ്പോഴും ഞങ്ങളെ മനസ്സിലുള്ളത് ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയില്ല എന്നാണ്. മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഡോക്ടറും മരുന്നും കാരണമാണ്. വിശക്കുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ ഞങ്ങളെ വിശ്വാസം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട്. നിങ്ങളെന്താ പറഞ്ഞത്? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ കാരണം ഇതെല്ലാം അങ്ങനെ തന്നെ. മമ്പുറം തങ്ങൾ രോഗം മാറ്റി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു രോഗം മാറ്റിയത് അള്ളാഹുവാണ്, മമ്പുറം തങ്ങൾ കാരണമാണ്, മാറ്റിയത് അള്ളാഹുവാണ്. മുഹിയുദ്ദീൻ ശൈഖ് മഴ തന്നു എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ കുത്തുബിയത്ത് ചൊല്ലിയപ്പോഴാ മഴ കിട്ടിയത്. മഴ തന്നത് അള്ളാഹുവാണ്, കാരണം കുത്തുബിയത്താണ്. ഞങ്ങൾ അന്ന് പറഞ്ഞതല്ലേ ഇന്നും പറയുന്നത്. തൗഹീദിലോ ഞങ്ങളെ മസ്അലകളിലോ സുന്നത്ത് ജമാഅത്തിന് മാറേണ്ടി വന്നിട്ടില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഇത് മാറാത്ത പ്രസ്ഥാനമാ.
ഇത് നല്ലോണം കേൾക്കണം കേട്ടോ. മൊഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു മഴ തന്നു എന്ന് പറഞ്ഞാൽ മഴ തന്നത് അള്ളാഹുവാണ്, മൊഹീദ്ദീൻ ശേഖ് കാരണമാണ്. മമ്പുറം തങ്ങൾ രോഗം മാറ്റി എന്ന് പറഞ്ഞാൽ രോഗം മാറ്റിയത് അള്ളാഹുവാണ്, മമ്പുറം തങ്ങൾ കാരണമാണ്. മരുന്നും ഡോക്ടറും എല്ലാം കാരണമാണ്, മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഞങ്ങളെ തൗഹീദ് ഒരിക്കലും മാറൂലട്ടോ. ഞങ്ങൾ അന്ന് പറഞ്ഞാൽ എന്നും പറയണ്ടേ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തൗഹീദ് മാറൂലട്ടോ. എല്ലാവർക്കും എല്ലാ കാലത്തും ഒരേ തൗഹീദേക്കാരം. ഇവൻക്കോ വഹാബികളമായിട്ടാണ് ഈ തൗഹീദല്ല, പിന്നെ ആ തൗഹീദല്ല, പിന്നെ അങ്ങനെ വഹാബികളമാരി ഇങ്ങനെ മാറില്ല. ഇനിയിപ്പം പറഞ്ഞ പഴയ തൗഹീദ് ഇങ്ങനെ കണ്ടോളി, തൗഹീദാണിത്. വേറെ ഏതെങ്കിലും ആണെങ്കിൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോട്ടെ നിക്ക. ഈ സമയത്താണ് ഇവൻ കല്യാണം കഴിച്ചതും നിക്കാഹ് ചെയ്തതും കുട്ടികളുണ്ടായതൊക്കെ ഈ സമയത്താണ് കേട്ടോ. ഈ തൗഹീദിലാ. ഈ തൗഹീദ് ഇപ്പൊ പേവാന്നാ പറയണ്ടേ. എന്നിട്ടോ ഇന്ന് ഞാൻ തൗബ ചെയ്തിരിക്കണമെന്നാ പറയണ്ടേ. തൗബ കൊണ്ട് മാത്രം നിൽക്കുവോ? ഷഹാദത്ത് കലിമ മടക്കി ചെല്ലണ്ടേ? ആണ്ടേ ഈ വഹാബിയോട് പണ്ട് ചോദിച്ച മാതിരി ഇപ്പൊ തൗഹീദിലാണെങ്കിൽ അന്നത്തെ തൗഹീദില്ല, ഇജ്ജ് അന്ന് തൗഹീദിലല്ല. അപ്പൊ അന്ന് തൗഹീദിലല്ലെങ്കിൽ ആ നിക്കാഹ് മടക്കി ചെല്ലണം. മനസ്സിലായോ? അതൊക്കെ അവിടെ എത്തുമ്പോ ഞാൻ പറഞ്ഞതാ. വഹാബിയോട് മാത്രം ചോദിച്ചാൽ പാടില്ലോ. ആ വഹാബിസത്തിലേക്ക് പോകുമ്പോൾ എന്നോടും ചോദിക്കണ്ടേ അതേ ചോദ്യം. ഇനി കണ്ടോളി പഴയ തൗഹീദ്, പഴയ സുന്നി എന്ന് പറഞ്ഞല്ലോ, ആ പഴയ സുന്നി അത് പണ്ട് ഇവിടെ ഇതന്നെ എല്ലാ ഉസ്താദ്മാരും ഇവിടെ പറഞ്ഞിട്ടുണ്ട് പഴയ കാലത്ത്. ഒരു പേരോട് ഉസ്താദ് മാത്രമല്ല, സർവ്വ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ ആലിമ്യങ്ങളും, അത് ഇപ്പുറത്തുള്ളവരായാലും ശരി അപ്പുറത്തുള്ള സമസ്തക്കാരായാലും ശരി, എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പം എനിക്ക് കൊടുക്കുന്ന ഒരു പുതിയ തൗഹീദ് കിട്ടി, അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ പഴയ സുന്നി എന്ന് പറഞ്ഞാൽ ആൾക്കാരെ പറ്റിച്ചണ്ട.
മനസ്സിലായോ? ഈ പഴയ സുന്നി ഈ തൗഹീദ് എനിക്ക് ഇന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഇനിയും കണ്ടോ?
ഞങ്ങൾ വിശപ്പുണ്ടാകുമ്പോ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അല്ലാഹുവാണ്. ഭക്ഷണം അതിന്റെ കാരണമാണ്. ഡോക്ടറെ സമീപിക്കുമ്പോഴും ഞങ്ങളെ നിയ്യത്തതാ, അല്ലാഹുവാണ് രോഗം മാറ്റുന്നവൻ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇതുപോലെ ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇർതകബ്തു അലൽ ഖതാ, ഞങ്ങളെ തെറ്റ് ചെയ്തു പോയി, അങ്ങയോട് അപരാധി ബോധിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ഞങ്ങളെ മനസ്സിലുള്ളത് ഞങ്ങളെ തെറ്റുകൾ പുറത്തു തരുന്നവൻ അല്ലാഹുവാണ്. നബി തങ്ങൾ അതിന്റെ ശുപാർശകർ മാത്രമാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ശുപാർശ കാരണമായി അല്ലാഹു ഞങ്ങൾക്ക് പുറത്തു തരണം. റസൂലുള്ളാഹി തങ്ങളെ മുഅ്ജിസത്ത് കാരണമായി അല്ലാഹു ഞങ്ങൾക്ക് രോഗം മാറ്റി തരണം. ഇതാ ഞങ്ങളെ നിയ്യത്ത്.
കേട്ടില്ലേ? നബിതങ്ങളോട് ഞങ്ങളെ ദോഷം പുറത്തു തരണം എന്ന് പറഞ്ഞാൽ ഇർത്തകബത്ത് ചൊല്ലിയാൽ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾക്ക് ശുപാർശ ചെയ്യണം. നബിതങ്ങൾ ഇടപെട്ട് ശുപാർശ ചെയ്ത് ഞങ്ങളെ രോഗം അല്ല ഞങ്ങളെ ദോഷം പൊറുപ്പിച്ചു തരണം. ഇതാണ് ഞങ്ങളെ വിശ്വാസം. ദോഷം പൊറുക്കുന്നവൻ അള്ളാഹുവാണ്. എത്ര ക്ലിയറാ തൗഹീദ്. ഒരു മനുഷ്യന് വന്ന അധോഗതികൾ ആലോചിച്ച് നോക്കി. ഇതൊക്കെ തൗഹീദാന്നും പറഞ്ഞ് വഹാബികളോട് നായികക്ക് 40 വട്ടം പറഞ്ഞിടുന്ന ആള് ഇന്ന് ഈ തൗഹീദിലില്ല. ഇന്ന് ഇതവർക്ക് പറയാൻ ധൈര്യമില്ല. ഇന്ന് ഇവിടുന്നൊക്കെ അവൻ പോയി. ഇതാണ് യഥാർത്ഥ തൗഹീദ്. ഇവിടെ പഴയ കാലത്ത് എല്ലാ ആലിമീങ്ങളും പഠിപ്പിച്ച തൗഹീദ് ഇതാണ്. അല്ല നമുക്ക് വരാൻ കഴിയില്ല. എത്ര ആൾ നമ്മൾ കാണിച്ചു തരണം? മനസ്സിലായോ? ഇനിയും കേട്ടോളി. എന്നിട്ട് ഞാൻ പുതിയ തൗഹീദ് കാണിച്ചു തരാം.
ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത്, അല്ലാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അല്ലാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
കേട്ടില്ലേ? ഞങ്ങൾ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാണിത്. ഷെയ്ഖ് ജീലാനിയോട് രോഗം മാറ്റണമെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഷെയ്ഖ് ജീലാനി കാരണമാണ്. നബിതങ്ങള് കണ്ണ് യുദ്ധത്തിൽ കണ്ണ് പോകുന്ന സഹാബിന്റെ കണ്ണ് തടവി കൊടുത്തപ്പം കണ്ണിന് കാഴ്ച കൊടുത്തവൻ അള്ളാഹുവാണ്. നബിതങ്ങളെ തടവല് അതാണ് ഇതിന്റെ കാരണം. എത്ര ക്ലിയറാ തൗഹീദ്. ഈ തൗഹീദ് ഇന്നുണ്ടോ? ഇതാണ് പഴയ കാലത്ത് പറഞ്ഞ പഴയ സുന്നി എന്ന് പറഞ്ഞ സുന്നി. മനസ്സിലായോ എനിക്ക്? ഇജ്ജ് പഴയ സുന്നി എന്ന് പറഞ്ഞ സുന്നി ഇതാ. ഇജ്ജ് സുന്നി എന്ന് പറഞ്ഞെങ്കിൽ 2020-ന് ശേഷം എടുക്കണം. ഇജ്ജ് പഴയതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പഴയതെടുത്തിട്ടോ, അത് മറക്കണ്ട. പഴയ കാലത്ത് നമ്മൾ പറഞ്ഞ സുന്നി എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അതൊക്കെ കുറഞ്ഞത്. അല്ലെങ്കിൽ 2020-ന് ശേഷമുള്ളതാണ് ഇജ്ജ് പറയുകയാണെങ്കിൽ 2020-ന് ശേഷമുള്ള കൊണ്ടുവരും. 2013-ന് ശേഷമുള്ളതാണ് ഇജ്ജ് സുന്നി എന്ന് പറയുകയാണെങ്കിൽ 2013-ന് ശേഷമുള്ള കൊണ്ടുവരും. ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട്, മനസ്സിലാക്കിക്കോ എൻ്റെ സുന്നി. അപ്പൊ പഴയതുമ്മക്കളച്ച് പോയത്, അപ്പൊ പഴയതെടുത്താ. മനസ്സിലായില്ലേ? ഇതൊന്നും എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടോ? ഈ തൗഹീദിൽ ചിന്തുണ്ടോ? ഇല്ല. ഇനി ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടോളി. തൗഹീദ് ആർക്കാ മാറിയതെന്നുള്ളത് ഓരോന്നോരോന്ന്. ഞാൻ ഇനി വോയിസ് ഒന്നും വിടില്ല. ഇനി അടുത്ത ഓൻ്റെ ഓരോ ക്ലിപ്പുകൾ കണ്ടോളി, പുതിയ തൗഹീദ്. അപ്പൊ സാഹചര്യ കലിമ മടക്കി ചെല്ലണ്ടേ? തൗഹീദ് മാറിയാല് മനസ്സിലായോ?
ഇവിടെ ഏറ്റവും പ്രശ്നമുള്ള തർക്കമുള്ള ഒരു വിഷയമുണ്ട്. അതേതാ? നേരെ നമ്മൾ മദനിത്തങ്ങളോട് തന്നെ പറയാണ്, സയ്യിദ് അവറുകളെ എൻ്റെ രോഗം മാറ്റിത്തരണേ. ആ മക്കാമിലുള്ള മഹാൻ രോഗം മാറ്റൂല എന്ന് പറഞ്ഞാൽ എത്ര അപകടമാണത്. രോഗം മാറ്റാൻ അള്ളാഹു കഴിവ് കൊടുത്തത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്രിയും നൽകിയവർക്ക് രോഗം മാറ്റി കൊടുക്കുന്നത്.
മദനിത്തങ്ങളോട് നേരിട്ട് പറയാണ് എൻ്റെ രോഗം മാറ്റിത്തരണേ. ആദ്യം എന്താ പറഞ്ഞത്? ഷെയ്ഖ് ജീലാനിയോട് എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ജീലാനി രോഗം മാറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഷെയ്ഖ് ജീലാനി കാരണമാണെന്ന് പറഞ്ഞ തൗഹീദ് എന്ന് മാറി ഇപ്പം മദനിത്തങ്ങൾ നേരിട്ട് തന്നെ രോഗം മാറ്റും എന്ന പുതിയ തൗഹീദിലേക്ക് മാറി. കണ്ടില്ല നിങ്ങൾ? ഇനി അടുത്ത് കണ്ടോളി. സർവ്വം അങ്ങനെ തന്നെ. അപ്പൊ ആദ്യത്തെ ക്ലിപ്പൊന്നും മറക്കാൻ പാടില്ല. ഇർത്തക്കബത്ത് നബിതങ്ങളോട് ചൊല്ലിയാൽ നബിതങ്ങൾ ദോഷം പൊറുക്കുന്ന ഞങ്ങൾക്ക് വിശ്വാസമില്ല. നബിതങ്ങൾ ശഫാഅത്ത് ചെയ്ത് ഞങ്ങൾ ദോഷം പൊറുപ്പിച്ചു തരും. ദോഷം പൊറുക്കുന്നവൻ അള്ളാഹുവാണ്, നബിതങ്ങൾ അതിൻ്റെ കാരണമാണ് എന്ന് പറഞ്ഞവൻ ഇപ്പൊ ഡയറക്റ്റ് ദോഷം പൊറുക്കുന്നവൻ ആരാണ്? ഔലിയാക്കളാന്നുള്ള വാദത്തിലേക്ക് എത്തി. മാറ്റം നോക്കണം നിങ്ങൾ.
അപ്പൊ ആ മഹാന്റെ അടുത്ത് വരുന്നെന്തിനാ? ആ മഹാൻ അള്ളാഹ് ഒരു കുതിരത്ത് നൽകിയിട്ടുണ്ട്. ആ കുതിരത്ത് മുഖേന ആ മഹാൻ രോഗം മാറ്റും. ഇതല്ലേ നമ്മളെ വിശ്വാസം.
ഇതല്ലേ ഇനി മുമ്പ് പഴയ കാലത്ത് പഠിപ്പിച്ച സുന്നി വിശ്വാസത്തല്ലേ ഇനി? അതാ ഞാൻ മുകളിലിട്ടേ, ഷെയ്ഖ് ജീലാനിയോട് രോഗം മാറ്റണമെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ജീലാനി രോഗം മാറ്റുമെന്ന് വിശ്വാസം ഞങ്ങൾക്കില്ല.
രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഷെയ്ഖ് ജിലാനി കാരണമാണെന്ന് പറഞ്ഞ എൻ്റെ പഴയ സുന്നിയോടോ, പഴയ കാലത്ത് പറഞ്ഞ സുന്നിയിൽ അണു അളവ് വ്യതിചലിക്കാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞ ഇജ് ഇപ്പം എങ്ങനെ അത് മാറ്റല്? മനസ്സിലായോ? എൻ്റെ തൗഹീദ് മാറുന്ന പോലാത് പഴയ തൗഹീദും പുതിയ തൗഹീദും. ആർക്കെങ്കിലും ഇങ്ങനത്തെ ദുർഗതി ഉണ്ടോ? വഹാബിയൊക്കെ അല്ലാതാ. വഹാബികളിൽ നമ്മളിത് കണ്ടിട്ടുള്ളൂ, പിന്നെ അന്യരിൽ അത് നമ്മൾ കാണണ്ടേ. അതാ പറഞ്ഞത്. ഇനി അടുത്ത് കണ്ടോളി, കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട, ആർക്കും കണ്ടാലും മനസ്സിലാവും. ഈ എല്ലാ ക്ലിപ്പും കാണി. തൗഹീദാണ് വിഷയം, വേറെ വിഷയമല്ല. അടിസ്ഥാന വിഷയത്തിൽ തന്നെ വേവാ. തൗഹീദ് തന്നെ മാറിയാല് ഏതെങ്കിലും ഒരു കാലത്ത് അവൻ തൗഹീദിലല്ല എന്ന് വന്നില്ലേ? ഒന്നുകിൽ ഇപ്പൊ തൗഹീദിലല്ല, അല്ലെങ്കിൽ അപ്പ തൗഹീദിലല്ല. ഇപ്പത്തെ ഓനെ വാദം അനുസരിച്ച് മോനെ ആദ്യം തൗഹീദിലല്ല. ആ തൗഹീദിലല്ലാത്ത സമയത്താണ് അവന്റെ നിക്കാഹും കല്യാണവും കുട്ടികളും മക്കളും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ പോയി, തൗഹീദും പോയി, സർവം പോയി എന്ന് പറയേണ്ട ദുർഗതിയിലേക്ക് അധപ്പതനത്തിലേക്ക് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതാണോ കുരുത്തക്കേട് പറഞ്ഞാല്.
മദനിത്തങ്ങളെ മുമ്പിൽ വന്നിട്ട് എൻ്റെ രോഗം ശിഫയാക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ, ഓ ഖുതുബുസ്സമാനായ സയ്യിദ് മദനിത്തങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹു നിയന്ത്രണാധികാരം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അല്ലാഹു തആല വലിയ ഖുദ്റത്ത് തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ സഹായിക്കണേ, നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തണേ. അതാണ് നേർക്ക് നേരെ.
ഇതൊക്കെ ഉടനെ വരുന്നവരെ ആ പണ്ട് മൊബൈൽ കൊടുത്ത മാതിരി അറിഞ്ഞില്ലേ, അള്ളാഹു അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്കൊന്നുമില്ല. അപ്പൊ അള്ളാഹ് മദനിത്തങ്ങൾക്ക് അധികാരം കൊടുത്തിക്കണ്, പിന്നൊക്കെ നിയന്ത്രിക്കണം ശിഫയാക്കണം ഒക്കെ മദനിത്തങ്ങളാണ് എന്നതിലേക്കാണ് ആ സൂചന പോണ്ടേ. മുമ്പ് എന്താ പറഞ്ഞേ, ഷെയ്ഖ് ജീലാനിയോട് രോഗം മാറ്റണം എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ജീലാനി രോഗം മാറ്റൂല, രോഗം മാറ്റുന്ന അള്ളാഹുവാണ്. നബിതങ്ങളോട് ദോഷം പൊറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ നബിതങ്ങൾ ദോഷം പൊറുക്കൂല, ദോഷം പൊറുക്കുന്നവൻ അള്ളാഹുവാണ്. മനസ്സിലായോ? നബിതങ്ങൾ കാരണമാണ്. ഇതൊക്കെ പഠിപ്പിച്ച് ഇവനാണിപ്പം എന്ത് കുതിരത്താണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓലാണ് ആണ്ട് മാറ്റല്. ഇവിടെ ഓലൊക്കെ കാരണമാണ്, ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. അതാണ് യഥാർത്ഥ തൗഹീദ്. ആ ശിഫനെ ഹൽക്ക് ചെയ്യുന്നവൻ അള്ളാഹ് എന്ന് പറഞ്ഞല്ലോ. ഈ മദനിത്തങ്ങൾ ഇടപെടുമ്പോഴും ആ ഏത് വലിയാണെങ്കിലും ഏത് അമ്പിയാക്കളാണെങ്കിലും അവരെ ഇടപെടുമ്പോൾ അത് ഹൽക്ക് ചെയ്ത് കൊടുക്കുന്നവൻ ആരാണ്? അള്ളാഹു അല്ലേ? അള്ളാഹു ഹൽക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവർ കാരണമായി പ്രവർത്തിക്കാനേ കഴിയുള്ളൂ, അതാർക്ക് നിഷേധിക്കാൻ കഴിയില്ല. എൻ്റെ ശൈഖ് തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ക്ലിപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മനസ്സിലായോ? CM വലിയുള്ളാഹി ഇവിടെ കാരണമായി പ്രവർത്തിച്ചിട്ടുള്ളൂ, എല്ലാ ശിഫക്കും കാരണമായി പ്രവർത്തിക്കാനേ CM വലിയുള്ളാഹിക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് എൻ്റെ ഷെയ്ഖ് പ്രസംഗിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, അത് ഞങ്ങളെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇത്ര ഉറപ്പിച്ച് പറയണ്ടേ. അപ്പൊ എല്ലാവരും കാരണമാണ്, കാരണത്തിന്റെ അപ്പുറത്തേക്ക് ആരുമില്ല.
കാരണം അത് ഹൽക്ക് ചെയ്ത് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹ് ഹൽക്ക് ചെയ്യാതെ ഒരാൾക്കും ഇവിടെ രോഗം മാറ്റാൻ കഴിയില്ല. അപ്പൊ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഇവർ കാരണം മാത്രമാണ്. അത് ഭൗതികമായാൽ അങ്ങനെ, അഭൗതികമായാൽ അങ്ങനെ.
അതാണ് നമ്മളതല്ലേ പറഞ്ഞവരോട്, ഞങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തരണം ശൈഖവറുകളെ, നിങ്ങൾക്കതിന് കഴിയും. അതാ ഫല്ലാഹു അഅ്താകഹു, അല്ലാഹു നിങ്ങൾക്കതിന് പവർ തന്നിട്ടുണ്ട്. ഫഅൻത മാലികുഹു, നിങ്ങളാണതിന്റെ ഉടമക്കാരൻ. ഖുത്ബുസ്സമാൻ തങ്ങള് മദനി തങ്ങളെ മുന്നിൽ വന്നിട്ട് അൻത മാലികുഹു, നിങ്ങൾക്കതിന് അധികാരമുണ്ട് സയ്യിദവറുകളെ, ഞങ്ങളെ രോഗം മാറ്റാൻ, ഞങ്ങളെ നേർവഴിയിലാക്കാൻ, ഞങ്ങളെ കടം വീട്ടാൻ, മക്കളെ തരാൻ, സ്വർഗം തരാൻ അധികാരമുണ്ട് സയ്യിദവറുകളെ. ഇത് പറയുന്ന സുന്നി, അതിലേക്കാണ് നമ്മൾ ആളുകളെ ക്ഷണിക്കുന്നത്.
ഇതൊക്കെ മൊബൈൽ വാദത്ത് മുന്ന് വരണം കേട്ടോ. അള്ളാഹു അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ കൊടുത്ത മാതിരിയാണ്. ഒരാൾക്ക് നമ്മളൊരു മൊബൈൽ കൊടുത്താൽ പിന്നെ കിട്ടിയവർക്കാണ് അധികാരം, കൊടുത്തവർക്ക് അധികാരമില്ല. അപ്പം ഔലിയാക്കൾക്കാരുണ്ട് അള്ളാഹു തആല അധികാരം കൊടുത്തിട്ടിക്കാണ്. പിന്നെ ഓലാണ് ശിഫയാക്കല്, ഓലാണ് ഹിദായത്തിലാക്കല്, ഓലാണ് സന്മാർഗത്തിലാക്കല് എന്ന കുഫ്രൻ വാദത്തിലേക്കാണ് ഈ കൊണ്ടുപോകേണ്ടത്. മനസ്സിലായോ? ഓൻ്റെ ആദ്യത്തെ ക്ലിപ്പ് വെച്ചിട്ടില്ലേ ഞാൻ പറയണ്ടേ, കേട്ടോക്കി. അള്ളാഹു തആല കുതിരത്തന്നെ കൊടുത്തു കഴിഞ്ഞു, അധികാരം കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഓലാണ് ഹൽക്ക് ചെയ്യുന്നവരും ഹൽക്ക് ചെയ്യുന്നവെന്ന് പറഞ്ഞിട്ട് ക്ലിപ്പ് നമ്മൾ മുമ്പ് തീട്ടിക്കണേ. ഒരു സ്ഥലത്ത് അവൻ പറഞ്ഞു ഓലെന്നെയാണ് ഹൽക്ക് ചെയ്യണേ, ഓലെന്നെയാണ് പറക്കണേ, ഓലാണ് ഉണ്ടാക്കി കൊടുക്കും, ഓലാണ് ഉണ്ടാക്കും. ഓലുണ്ടാകണം എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നുണ്ട്, അത് ഓലുണ്ടാക്കി തന്നെ ചെയ്യുന്നു പിന്നെ വക പിന്നപ്പൻ. മനസ്സിലായോ? ഇനി വേറെ ഒന്ന് കേട്ടോളി.
അതുകൊണ്ട് തന്നെ അവരോട് തേടുമ്പോൾ വെറും ഇടപെടൽ മാത്രമല്ല, നേർക്ക് നേരെ അവര് ശിഫയാക്കി തരും, അവരെനിക്ക് തരും, എൻ്റെ ആവശ്യം അവര് നിറവേറ്റിത്തരും എന്ന് വിശ്വസിക്കുന്നവനാണ് സുന്നി. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഉറൂസിൽ പ്രസംഗിച്ചത് മദനിത്തങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് അദബ് കേടാണ്. ഇടപെടൽ മാത്രമല്ല, അവര് ഖുതുബുസ്സമാനാണ്, അധികാരമുള്ളവരാണ്. നേരിട്ട് തേടിയവർക്ക് നേരിട്ട് സഹായം നൽകാൻ അള്ളാഹ് അധികാരം കൊടുത്ത സയ്യിദവറുകളുടെ മഖാമിന്റെ മുന്നിൽ വന്ന് വെറും ഇടപെടലാക്കി ഈ മഖാമിലുള്ള മഹാന് കഴിവില്ലെന്ന് പറയുമ്പോൾ ആ വാദിച്ചവൻ ഒരിക്കലും സുന്നിയല്ല, അവൻ പച്ചയായ വഹാബിയാണ്. അത് പറയാനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ മശായിഖന്മാര് നൽകിയ മദദിൽ ഞങ്ങൾ ഇവിടെ വന്നത് കേട്ടോ കൂട്ടുകാരെ.
ഇതൊക്കെ കടുത്ത കുഫറാട്ടോ. ഇതിന്റെ പിന്നിൽ ആരും പോകാൻ നിൽക്കണ്ട. ഇതൊക്കെ അതിവാദങ്ങളാണ്. അവർക്ക് അധികാരം കൊടുത്തു കഴിഞ്ഞു, പിന്നെ ഓലെന്നെ ശിഫയാക്കി തരും. ഇടപെടലൊന്നല്ല, ഓലെ ഇടപെടൽ മാത്രമാണ്.
എല്ലാം ഇവിടെ ഖൽക്ക് ചെയ്യുന്ന അള്ളാഹ് മാത്രമാണ്. അള്ളാഹുവാണ് ഖൽക്ക് ചെയ്യുന്നവൻ. ഏത് അമ്പിയാക്കൾ രോഗം മാറ്റി എന്ന് പറഞ്ഞാലും ഒരു കാരണമായി പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയുള്ളൂ. അള്ളല്ലാത്തതെല്ലാം കാരണമാണെന്ന് വെച്ച് പ്രസംഗിച്ചിട്ടില്ലേ? എൻ്റെ ക്ലിപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്. അള്ളാഹു അല്ലാത്തതെല്ലാം കാരണമാണ്. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ കൊടുക്കുന്നവനും തടയുന്നവെന്ന് ഇജ്ജ് പ്രസംഗിച്ചിട്ടില്ലല്ലോ. ഫലമുത്തബിറാത്തി അമ്രാന്ന് ആയത്തോതിക്കാണ്ട് നമ്മളെ കയ്യിലുണ്ടല്ലോ ക്ലിപ്പ്, മണി ഞാൻ ഇട്ടുതരാം. അള്ളല്ലാത്തത് സർവം കാരണങ്ങളാണ്. അപ്പൊ മദനിത്തങ്ങളായാലും മൊഹീദ്ദീൻ ഷെയ്ഖായാലും റിഫായി ഷെയ്ഖായാലും അമ്പിയാക്കളായാലും മൗലിയാക്കളായാലും ഒക്കെ കാരണങ്ങൾ മാത്രമാണ്. അവരുടെ അതിന് ഇടപെടലുകൾ നടത്തും. അതല്ല ജിഫ്രി തങ്ങൾ പറഞ്ഞേ, ഇടപെടലുകൾ നടത്തും മഹാന്മാർ. അതിന് അള്ളാഹു തആല അവർക്ക് മക്കാമ് ആ സ്ഥാനം അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നിട്ട് പോലും ഇടപെടും. അപ്പോൾ അള്ളാഹു തആല പറിച്ചു കൊടുക്കും. കാരണമായി പ്രവർത്തിക്കാനേ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഒരു ശുപാർശ ചെയ്യും, ഒരു ദുആ ചെയ്യും, അപ്പം അള്ളാഹു പറിച്ചു കൊടുക്കും. അല്ലെങ്കിൽ അള്ളാഹിനെ മുൻനിർത്തി ഒരു വാക്ക് പറഞ്ഞാൽ അള്ളാഹു തആല നടപ്പാക്കി കൊടുക്കും. അപ്പോഴൊക്കെ ഹൽക്ക് ചെയ്യുന്നത് അള്ളാഹയാണ്, ഇവർ നിമിത്തങ്ങൾ മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. മനസ്സിലായോ? എന്നിട്ടിങ്ങനെ ആൾക്കാരെ കുഫറിലേക്ക് കൊണ്ടുപോവുക. പിന്നെ പിന്നന്മാരും പോകാൻ നിൽക്കണ്ട, എല്ലാവരും ചിന്തിച്ചോളി. ആദ്യം പഠിപ്പിച്ച തൗഹീദ് പഴയ സുന്നി പറഞ്ഞാൽ പഴയ സുന്നി മറക്കണ്ട കേട്ടോ. ആ പഴയ സുന്നിയാണ്. ഇനി ഓനേതാ എന്താണ് സുന്നി കൊണ്ട് ഉദ്ദേശിക്കണത്? 2013 മുമ്പാണോ 2013 ശേഷമാണെങ്കിൽ അത് പറയും, അപ്പം നമ്മൾ ഇട്ടുതരാ. 2020 ശേഷമാണോ അത് പറയും, അപ്പം അത് ഇട്ടുതരാ. എല്ലാം ഞങ്ങളെടുത്തുണ്ട്. ഓരോ കൊല്ലം ഓരോ കൊല്ലം എൻ്റെ തൗഹീദ് മാറുക. മനസ്സിലായോ?
25 കൊല്ലം പ്രസംഗിച്ച ഒരു മൗലവി പറയാണ്, ഞങ്ങളെ തൗഹീദ് ഇന്ന് വരെയുള്ളത് തെറ്റായിരുന്നു, ഞങ്ങളിതാ തൗബ ചെയ്യുന്നു. കോഴിക്കോട് പ്രസംഗത്തിൽ നമ്മൾ പറഞ്ഞു, മൗലവിമാരെ, ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് തൗബല്ല, ഷഹാദത്ത് കലിമല്ലി വരണം. അപ്പോ സക്കരിയ സലാഹി അതിന് സർട്ടിഫിക്കറ്റ് തന്നുകൊണ്ട് പറഞ്ഞു, അത് ശരിയാണ്, നമ്മളെല്ലാരും ഇനിയിപ്പൊ ഷഹാദത്ത് കലിമ ചൊല്ലണം എന്നാണ് ഇപ്പോ സുന്നികൾ പറയുന്നത്, അതാണ് ന്യായവും. അതുകൊണ്ട് നമ്മക്ക് ഇനി ഷഹാദത്ത് കലിമ ചെല്ല എന്നിടത്തേക്ക് എത്തുകയാണ്. നോക്കൂ, നിങ്ങൾ പറയട്ടെ, ആര്? സക്കരിയ സലാഹി പറഞ്ഞു.
ജംഇയ്യത്തുൽ ഞങ്ങൾക്ക് ആയത്ത് ഓതി തന്നു, ജംഇയ്യത്തുൽ ഞങ്ങൾക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നു. ഇത് കേട്ടിട്ടാ പയസനി തുള്ളുന്നത്. ഏയ് ഏതായത്ത്? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. അനസിപ്പ പഠിക്കുക. ഏയ് ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും. ജംഇയ്യത്തുൽ ഞങ്ങൾക്ക് ആയത്ത് പഠിപ്പിച്ചു തന്നു. ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ? ഇപ്പം എന്താ ഇപ്പൊ നമ്മളെ അയസനി പറയുന്നറിയോ? അനസേ ഇജ്ജ് തൗബ ചെയ്താ പോരെ, ഷഹാദത്തി അല്ലണെന്നാ. കേട്ടോളി.
എന്തിനായി തൗബ? തൗഹീദ് തെറ്റിയതിന്. അതിന് ചെല്ലേണ്ടത് ഷഹാദത്ത് കലിമല്ലേ?
എന്തിനായി തൗബ? തൗഹീദിൽ പേച്ചു എന്ന് പറയല്ലേ? അപ്പൊ ഷഹാദത്താ ചെല്ലേണ്ടത്. മാത്രല്ല, അയസനി പറഞ്ഞനുസരിച്ചാണെങ്കിൽ നമ്മളൊക്കെ തൗബ ചെല്ലേണ്ടി വരും, നമ്മളൊക്കെ ഷഹാദത്തും ചെല്ലേണ്ടി വരും. ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ ഇത്രയേറെ
ആ മൗലവിമാർ പറഞ്ഞ അതന്നെ അത് ഇജ്ജിന്ന് പറയണ്ടേ. ഞാൻ 2013 വരെ പ്രസംഗിച്ചതൊക്കെ തെറ്റായിരുന്നു, അത് തൗഹീദല്ലായിരുന്നു, ഞാനിന്ന് തൗബ ചെയ്തിക്കണ് അതല്ല ഇജ്ജ് പറഞ്ഞേ. ഞങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് തൗബ മാത്രം ചെയ്താൽ പോരാ, ഷഹാദത്ത് കലിമ ചെല്ലണം. അതാ ഞാൻ എന്നോട് ചോദിച്ച്, അന്ന് ചെയ്ത നിക്കാഹിന്റെ വിധി പറയണം. എൻ്റെ മുമ്പത്തെ ക്ലിപ്പൊക്കെ ഞാൻ ഇട്ടു. ആ തൗഹീദിൽ ചെന്നുണ്ടോ? ആ തൗഹീദിലാണ് ഇജ്ജ് നിക്കാഹ് ചെയ്തത്, കല്യാണം കഴിച്ചത്, കുട്ടികളുണ്ടായത്. അതിന്റെ വിധി എന്താണോ? അത് തൗഹീദല്ല എന്നാ ഇന്ന് പറയണ്ടേ. അത് പറഞ്ഞ പോലെ വഹാബിയാക്കാണ്. ആ പഴയ കാലത്ത് പറഞ്ഞ തൗഹീദ് അത് തൗഹീദല്ല, അത് ശരിയല്ല, അത് വഹാബിസമാണ്, തെറ്റാണ്. ഇത് പ്രസംഗിച്ചിട്ടില്ലേ? അപകടമാണ് എന്ന് ഇത് പറഞ്ഞിട്ടില്ലേ? ആ അപകടത്തിലായിരുന്നു എൻ്റെ നിക്കാഹ്, എൻ്റെ കല്യാണം, എൻ്റെ കുട്ടികളുണ്ടായാല്, എൻ്റെ സർവം. അതിൻ്റെ വിധി പറയിച്ചേ. അതുകൊണ്ട് ഇജ്ജ് ഷഹാദത്ത് കലിമ എന്ന് ചെല്ലി, മടക്കി ചെല്ലി, പരസ്യമായി ചെല്ലടോ, പരസ്യമായി ചെല്ലേ. ഞാൻ മുമ്പ് പ്രസംഗിച്ച തൗഹീദൊക്കെ പേവായിരുന്നു, ഞാനിതാ പുതിയ തൗഹീദിലേക്ക് വന്നിക്കണ് എന്ന് പറഞ്ഞ് ഷഹാദത്ത് കലിമ ചെല്ലാൻ എനിക്ക് ധൈര്യമുണ്ടോ? വഹാബികളെ ചെല്ലിച്ചാ പോരാ, ഇജന്നെ ചെല്ലണം. മനസ്സിലായോ? ഇജ്ജ് ചെല്ലിയിട്ടുണ്ടോ? എന്നിട്ടല്ലേ വഹാബികളെ ചെല്ലിച്ചല്? ഇജ്ജും വഹാബിയും കണക്കല്ലേ? വഹാബിൻ തൗഹീദ് മാറ്റിയിട്ടുണ്ട്, ഇജ്ജും തൗഹീദ് മാറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പറയും എൻ്റെ രണ്ട് ക്ലിപ്പ് ഇട്ടിട്ടാൻ പറഞ്ഞു ഇജ്ജ് തൗഹീദ് മാറ്റിയിട്ടുണ്ട്, എൻ്റെ പഴയ തൗഹീദല്ല എൻ്റെ പുതിയ തൗഹീദ്. ഇജ്ജ് എന്നാ ഷഹാദത്ത് കലിമ മടക്കി ചെല്ലിയത്? ഇജ്ജ് എന്നാ എൻ്റെ നിക്കാഹ് മടക്കി ചെയ്ത്? എനിക്ക് തെളിയിക്കാൻ കഴിയോ? കഴിയൂല മോനെ. എന്നാ വഹാബിനെ മാത്രം ചെല്ലിച്ചാൽ പോരാ, അന്നിയും ചെല്ലിച്ചണം, ഇജ്ജും ചെല്ലണം. ഞങ്ങൾക്ക് അതാ എന്നോട് പറയാനുള്ളത്.
മനസ്സിലായോ? കായക്കൊടി, അനസ്, പിന്നാര അബ്ദുറഹ്മാൻ സലഫി, ഇവര് മൂന്നുപേരും കൂടി എത്തിച്ച അവസ്ഥ അനുസരിച്ച് നമ്മളിപ്പോ തൗബ ചെയ്താ പോരാ, ഷഹാദത്ത് കലിമ ചൊല്ലണമെന്ന് സക്കരിയ സ്വലാഹി ഞങ്ങൾ പറയുന്നു. ഇനി നിങ്ങൾ കാത്തിരിക്കണ്ട, ഞങ്ങളെ ആലിമീങ്ങളെ സമീപത്തേക്ക് വാ, AP ഉസ്താദിന്റെ സമീപത്തേക്ക് വാ, എന്നിട്ട് ചൊല്ലൂ ഷഹാദത്ത് കലിമ. ഈ സമുദായം നിങ്ങളെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടട്ടെ.
കായക്കൊടി, അനസ്, അബ്ദുറഹ്മാൻ സലഫി, സക്കരിയ, നൗഷാദ്, ഞങ്ങൾക്ക് പറയാനുള്ളതാ. നിങ്ങളെല്ലാവരും ചെല്ലണം. ഷഹാദത്ത് കലിമ ഓല് മാത്രം ചെല്ലിയാൽ പോരാ, ഇജ്ജും ചെല്ലണം, ഇജ്ജും ചെല്ലണം. ഓല അതേ ഗതി എനിക്കുള്ളത് ഞാൻ കാണിച്ചെന്നല്ലോ. ഓലിവിടെ തൗഹീദ് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇജ്ജും തൗഹീദ് മാറ്റിയിട്ടുണ്ട്, അനക്കും അതേ വിധിയല്ലേ. അതുകൊണ്ട് ഞങ്ങൾ എന്നോട് പറയണം, ഇജ്ജ് ഷഹാദത്ത് കലിമ ചെല്ലിയിട്ടുണ്ടോ? ഇജ്ജ് വഹാബികളെ ചെല്ലിച്ചാച്ചാരാ? ഇജ്ജ് ചെല്ലണ്ടേ?
ഇജ് ഷഹാദത്ത് കലിമ ചെല്ലണ്ടേ? ഇജെന്നാ ചൊല്ലിയത്? ഇജെന്നാ നിക്കാഹ് മടക്കി ചെയ്ത്? തെളിയിക്കടോ, വെല്ലുവിളിക്കാൻ. വഹാബികളെ ചെല്ലിച്ചെല്ലാ നിൽക്കട്ടെ, വഹാബിന്റെ അപ്പുറത്താ ഇജ്ജ്. മനസ്സിലായോ? ഇല്ല, നിനക്ക് വരാൻ പറ്റില്ല. എൻ്റെ തൗഹീദാണ് രണ്ടും ഞാൻ കാണിച്ചേ, രണ്ട് കാലഘട്ടത്തിലുള്ള തൗഹീദ്. ആ തൗഹീദിൽ നിന്ന് ഈ തൗഹീദിലേക്ക് മാറുമ്പോൾ ഇജ്ജ് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ടോ? പിന്നെ എങ്ങനെ ഇജ്ജ് വഹാബികളെ ഷഹാദത്ത് കലിമ ചൊല്ലിക്കല്? വഹാബികളെ ഷഹാദത്ത് കലിമ ചെല്ലണമെന്ന് വഹാബികളോട് പറഞ്ഞാൽ എന്നോട് ഞങ്ങൾ പറയണേ ഇജ്ജ് ഞങ്ങളെ കൂട്ടത്തിലേക്ക് വന്ന് ഷഹാദത്ത് കലിമ ചെല്ലണം, ഇനിയും അയച്ചാമ ചെല്ലണം ഇനി ഇങ്ങോട്ട് വരണമെങ്കിൽ. മനസ്സിലായോ? ആ ഗതിയപ്പള്ളേ. എന്നിട്ട് എല്ലാവരും ചിന്തിച്ചോളി, ഇവൻ വഹാബികളെ കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കുക, ഇവനോ ഇവനതിൻ്റെ അപ്പുറത്തല്ലേ. അല്ലേ ഓൻ പറയട്ടെ, ഓൻ തൗഹീദല്ല എന്നാണ് ഇപ്പൊ പറയണ്ടേ. മുമ്പ് ഓൻ പറഞ്ഞതൊന്നും തൗഹീദല്ല. ആ സമയത്താണ് അവൻ്റെ എല്ലാം നടന്നിട്ടില്ലേ. ആലോചിച്ച് നോക്കി അന്വേഷിച്ചോളി, ഞാൻ പറഞ്ഞതാണ് ശരിയല്ല, നിങ്ങൾ അന്വേഷിച്ചോളി. എനിക്കറിയാലോ, ഞാൻ 2013 മുമ്പ് അവൻ്റെ വരി പോയപ്പോൾ മോൻ കുട്ടികളുണ്ടല്ലോ, ഞാൻ കണ്ടതല്ലേ കുട്ടികളെ തൊട്ടില്ലേ കുട്ടീനെ നാട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അന്നൊരു കുട്ടി മരിച്ചും ചെയ്തിരിക്കണം, ആ കച്ചോർമുണ്ട്. അപ്പം അന്ന് ഞാൻ തൗഹീദിലല്ലാന്ന് അന്ന് പറയേണ്ട പണി. അപ്പോൾ എന്തായാലും ചെല്ലണ്ടേ? അവൻ ചെല്ലിക്കണോ? ചെല്ലിയിട്ടില്ല. നിക്കാഹ് മടക്കി ചെയ്തിക്കണോ? ചെയ്തിട്ടില്ല. എന്നിട്ട് ഓനാണ് വഹാബികളെപ്പോൾ എന്താക്കണേ? ഷഹാദത്ത് കലിമ നടക്കണ്ടേ? ഒരു വഹാബി അവരോട് ചോദിക്കുകയാണെങ്കിൽ എന്താണോ ഇജ്ജ് പറയലേ? ഈ ക്ലിപ്പൊക്കെ ഇട്ടുകാണ്ട് ഞാനിട്ട ക്ലിപ്പൊക്കെ ഇട്ടുകാണ്ട് വഹാബി അവരോട് തിരിച്ചു ചോദിച്ചാൽ എനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ? ഒന്നും പറയാൻ കഴിയില്ല. മനസ്സിലായോ? കാരണം എന്താ, വഹാബിനേക്കാൾ അതപ്പതിച്ചു പോയി. അല്ല പഴയ സുന്നി ഇപ്പം എങ്ങനെയുണ്ട്? ആ പഴയ സുന്നിൻ്റെ കോലാണ്. ഇനി 2013 ശേഷമാണ് ഇത് സുന്നി എന്ന് പറഞ്ഞേ. പറഞ്ഞിട്ട് വാ, അപ്പം ഞാൻ വേറെ കാണിച്ചു തരാം എൻ്റെ തൗഹീദിൻ്റെ കോലം. 2013 തൊട്ട് 2020 2020-ന് ശേഷം 2025. അതാണോ ഇജ്ജ് പഴയ സുന്നി എന്ന് പറയണേ? അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രസംഗത്തിലൊന്ന് പറയും, അപ്പം നമുക്ക് നോക്കാം.